ഇപ്പം നമ്മളൊരു കാറ് മേടിച്ചിട്ടുണ്ട്. അതിന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ച്. എനിക്കൊരു ചാനലുള്ളപ്പോഴെൻ്റെ വീട്ടിൽ ഒരു കാറ് മേടിക്കുമ്പം ഞാനതൊന്ന് കാണിക്കണ്ടേ? അങ്ങനെ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ്ഡ് കാറ് മേടിക്കാൻ നോക്കിയതാണ്. നടന്ന് നടന്നപ്പോൾ യൂസ്ഡ് കാറിന് ഭയങ്കര വിലയും അതെല്ലാം അങ്ങ് നല്ല പഴയ കാറ് പോലെയൊക്കെ ഇരിക്കുന്നു. അപ്പോഴിതിൻ്റെ കീ ഇതാണ്. ഇത് കീ കൊണ്ട് നമ്മൾ ഡോറിൻ്റെ അടുത്തോട്ട് വന്നിട്ട് അങ്ങ് തുറന്നാൽ മതി. ഡോറ് തുറക്കുമ്പോഴത്തേക്ക് അങ്ങ് തുറക്കാൻ പറ്റും. ഏറ്റവും പിന്നെ ഇതിൻ്റെ ഇതാണ് ഇതിൻ്റെ അകത്ത് ഡ്രൈവർ സീറ്റൊക്കെ ഇതാണ് വളമൊക്കെ പിടിക്കുന്നത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് വെച്ചതാണ്, പൈസ കൊടുത്ത് സെപ്പറേറ്റ് വെച്ചതാണ്. അപ്പോൾ നമ്മൾ ബാക്കിലോട്ട് വന്നിരിക്കുകയാണ്. ബാക്ക് ഡോർ തുറന്ന് അകത്ത് കയറി. ഇതാണ് ഇതിൻ്റെ ബാക്ക് സീറ്റ്. ഇത് എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് പൈസ കൊടുത്ത് ഇതിൻ്റെ മുകളിൽ കൂടെ വേറെ ഷീറ്റ് അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒറിജിനൽ ഷീറ്റ് കൂടാതെ അത് നമ്മൾ അറിയത്തേ ഇല്ല. അങ്ങനെ നമ്മൾ യൂസ്ഡ് കാർ നോക്കി നോക്കി അവസാനം പുതിയ കാറ് മേടിക്കാൻ തന്നെ തീരുമാനിച്ച്. അങ്ങനെ പുതിയ കാറ് നോക്കി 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 ചെന്ന് അപ്പം നമ്മൾ ചെന്നെത്തിയത് ഹോണ്ട അമേസിങ്ങിലാണ്. അങ്ങനെ ഹോണ്ട അമേസിങ്ങിൽ ചെന്ന് തട്ടി നിന്ന് ഒരെണ്ണം സ്വന്തമാക്കി. ലോണൊക്കെ ഉണ്ട്, അത് പിന്നെ പറയണ്ട, അത് വരുന്നിടത്ത് വെച്ച് കാണാം. അപ്പോഴൊരു വീടായാലും ഒരു കാറ് വേണം. ചെറിയ വീടായാലും വലിയ വീടായാലും ഓരോരുത്തരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഒരു ചെറിയ കാറൂടെ എടുത്തിടുന്നത് നല്ലതാണ്. ഒരു വീട്ടിന് സമമാണ് ഒരു കാറ്. നമുക്ക് രാത്രിയായിപ്പോയാലും ഫാമിലിയായിട്ട് എല്ലാവർക്കും കൂടെ എവിടെയെങ്കിലും പോകണമെങ്കിലും ഒക്കെ നമുക്ക് വളരെ പ്രയോജനപ്രദമാണ്. പിന്നെ നമ്മളെ വരുമാനവും നമ്മളെ ചിലവും ഒക്കെ നമ്മളറിഞ്ഞ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് സുഖമായിട്ട് പോകാൻ വരികയും ചെയ്യാം. പിന്നെ ഇപ്പോഴൊക്കെ ഓരോന്നൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നു. എല്ലാം നമ്മൾ പേടിച്ചൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അതുകൊണ്ട് എല്ലാത്തിനും ഇറങ്ങിത്തിരിക്കുക. അപ്പോൾ എന്തായാലും വളരെ വളരെ നാളത്തെ പരിശ്രമത്തിനൊടുവിൽ ഒരു കാർ സ്വന്തമായിരിക്കുകയാണ്. ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. അപ്പോൾ ഞാൻ വീണ്ടും പറയണം, എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.